ഇവൻ വിനായകനല്ല,വിനാശകനാണ്. വിനായകനെ ചങ്ങലക്കിടാൻ എന്താണ് തടസ്സം? സിനിമാ ലോകം വിനായകന് വിലക്ക് പ്രഖ്യാപിക്കണം. മലയാളികൾ സംസ്കാര സമ്പന്നരാണെന്ന് അഭിമാനിക്കുന്നവരാണ്. വിവാദങ്ങളും വിവരക്കേടുകളും വല്ലപ്പോഴുമൊക്കെ ഉയർന്നു വരാറുണ്ടെങ്കിലും അവയൊന്നും മാന്യതയുടെയും മഹിമയുടെയും അതിരുകൾ ലംഘിച്ച് തറ നിലവാരത്തിലേക്ക് പോകാറില്ല. രാഷ്ട്രീയത്തിലും സിനിമയിലും സാഹിത്യത്തിലുമെല്ലാം ഇത്തരം വിവാദങ്ങളും തർക്കങ്ങളും നിലവിട്ട പ്രസംഗങ്ങളും പ്രയോഗങ്ങളുമൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മാന്യതയുടെയും സംസ്കാരത്തിന്റെയും എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് ഒരു സിനിമാ താരം സ്വന്തം ഫേസ്ബുക്കിലൂടെ മലയാളികളുടെ പ്രിയങ്കരായ രണ്ടുപേരെ അവഹേളിച്ചിരിക്കുകയാണ്. ഫേസ്ബുക്ക് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും സ്വന്തം നിലപാട് അവതരിപ്പിക്കുന്ന ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഭിത്തിയിൽ എന്തും എഴുതിയും വരച്ചും വെക്കുവാൻ ഫേസ്ബുക്ക് ഉടമകൾക്ക് അവകാശമുണ്ട്. എന്നാൽ ഒരാൾ സ്വന്തം ഫേസ്ബുക്കിൽ എന്തെങ്കിലും രേഖപ്പെടുത്തി അത് സമൂഹത്തിന് മുമ്പിലേക്ക് പരസ്യപ്പെടുത്തുമ്പോൾ സാമാന്യ മര്യാദയും മാന്യതയും അതിൽ ഉൾക്കൊണ്ടിരിക്കണം.